ഉന്നത കരുണ ദൈവകരുണ മഹാകരുണ ദൈവകരുണ.
എന്റെ അന്തരാത്മാവിലേക്ക് ഒഴുകിയിറങ്ങിയ ദൈവകരുണ. സിസ്റ്റർ ഫൗസ്റ്റീനയുടെ ഡയറി.
എന്റെ അന്തരാത്മാവിലേക്ക് ഒഴുകിയിറങ്ങിയ ദൈവകരുണ. വിശുദ്ധ ഫൗസ്റ്റീനയുടെ ഡയറി, ഖണ്ഡിക തൊണ്ണൂറ്റിയേഴ്. ഇതിന്റെ ആഘാതത്തിൽ വിശ്വാസം അടിപതറുന്നു, പോരാട്ടം രൂക്ഷമാകുന്നു. ദൈവത്തിൽ പിടിച്ചു നിൽക്കാൻ ആത്മാവ് മാനസികമായി വളരെ ശ്രമിക്കുന്നു. ദൈവത്തിന്റെ അനുമതിയോടെ സാത്താൻ കൂടുതലായി അടുക്കുന്നു. പ്രത്യാശയും സ്നേഹവും പരീക്ഷിക്കപ്പെടുന്നു. ഈ പരീക്ഷണങ്ങൾ ദാരുണമാണ്. ദൈവം രഹസ്യത്തിൽ ആത്മാവിനെ സഹായിക്കുന്നു. എന്നാൽ ആത്മാവ് ഇതറിയുന്നില്ല. ഈ സഹായം ഇല്ലെങ്കിൽ അതിന് ഉറച്ചു നിൽക്കാൻ സാധ്യമല്ല. എത്രമാത്രം ഒരാത്മാവിന് സഹിക്കാൻ പറ്റുന്ന പറ്റുമെന്ന് ദൈവം നന്ന നന്നായി അറിയുന്നു. വെളിപ്പെടുത്തപ്പെട്ട സത്യങ്ങളോ സത്യങ്ങളോടും കുമ്പസാരക്കാരനോടുമുള്ള വിശ്വാസം പരീക്ഷിക്കപ്പെടുന്നു. സാത്താൻ ആത്മാവിനോട് പറയുന്നു, നോക്കുക, ആരും നിന്നെ മനസ്സിലാക്കുന്നില്ല. എന്തിനാണ് ഇതേപ്പറ്റിയെല്ലാം പറയുന്നത്? ഭയപ്പെടുത്തുന്ന വചനങ്ങൾ ചെവിയിൽ മുഴങ്ങുന്നു. ദൈവത്തിനെതിരായി താൻ തന്നെയാണിത് പറയുന്നതെന്ന് ആത്മാവ് ധരിക്കുന്നു. കാണണമെന്നാഗ്രഹിക്കാത്തത് കാണുന്നു, കേൾക്കാൻ ആഗ്രഹിക്കാത്തത് കേൾക്കുന്നു. ഇപ്രകാരമുള്ള അവസ് അവസരങ്ങളിൽ പരി പരിചയസമ്പന്നനായ ഒരു കുമ്പസാരക്കാരൻ ഇല്ലെങ്കിലുള്ള അവസ്ഥ ഭയാനകമാണ്. ആത്മാവ് തനിയെ ഈ ഭാരം വഹിക്കുന്നു. സാധ്യമെങ്കിൽ നല്ല അറിവുള്ള ഒരു കുമ്പസാരക്കാരനെ കണ്ടുപിടിക്കാൻ എല്ലാ ശ്രമങ്ങളും അത് ചെയ്യേണ്ടതാണ്. എന്തെന്നാൽ ഈ ഭാരത്തിൽ ഭാരത്താൽ ആത്മാവ് തളർന്നു വീഴാനും തകർച്ചയുടെ വക്കുവരെ എത്താനും ഇടയാകാം. ഈ പരീക്ഷണങ്ങളെല്ലാം ഭാരമേറിയതും പ്രയാസമുള്ളതുമാണ്. സ്വർഗീയാനന്ദം അനുഭവിക്കുകയും അവിടുന്നുമായി കൂടുതൽ ഗാഢബന്ധത്തിലായിരിക്കുകയും ചെയ്യുന്ന ആത്മാവിന് മാത്രമേ ഇപ്രകാരമുള്ള പരീക്ഷണങ്ങൾ ദൈവം അനുവദിക്കുകയുള്ളൂ. കൂടാതെ ഇത് ഇതിൽ നമുക്ക് ഗ്രഹിക്കാൻ പറ്റാത്ത ദൈവത്തിൻ്റെതായ പദ്ധതികളുണ്ട്. ദൈവത്തിൻ്റെ ഭാവിയിലെ പദ്ധ പദ്ധതികൾക്കും വലിയ പ്രവർത്തനങ്ങൾക്കുമായി ഒരാത്മാവിനെ ഇപ്രകാരം മുൻകൂട്ടി ഒരുക്കുന്നു. ശുദ്ധമായ സ്വർണം ശോധന ചെയ്യുന്നതുപോലെ അതിനെ അവിടുന്ന് പരീക്ഷിക്കുന്നു. എന്നാൽ ഇത് പരീക്ഷണങ്ങളുടെ അന്ത്യമ അന്ത്യമല്ല. പരീക്ഷണങ്ങളുടെ പരീക്ഷണങ്ങൾ ഇനിയുമുണ്ട്. ദൈവത്താൽ പൂർണ്ണമായും കൈവിടപ്പെട്ട ആത്മാവിന്റെ അവസ്ഥ.
ആരാധന ദൈവകരുണയ്ക്ക് ആരാധന, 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 ത്രിത്വൈക ദൈവത്തിൻ കാരുണ്യമേ.